Samajwadi party നേതാവ് ജയ്സിംഗ് യാദവ് ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. അതായത് അൻപതുകാരനായ അച്ഛൻ ഇരുപത്തിനാലുകാരിയായ മകളെ വിവാഹം കഴിക്കുന്ന വീഡിയോ. എന്തിനാണ് അദ്ദേഹം ഇത് പങ്കുവച്ചതെന്ന് ഇപ്പോഴും അറിയില്ല. ഈ വീഡിയോയുടെ നിജസ്ഥിതി എന്താണ് എന്നിപ്പോഴും അറിയില്ല. പക്ഷേ ഇത് നമുക്കിടയിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ടല്ലോ, എന്ന് വെച്ചാൽ ഒരു അച്ഛൻ അമ്പത്തിനാല് അച്ഛനും മകൾ മക്കളും തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത് എന്താണ്? നമുക്കൊന്നും ഒരിക്കലും ചിന്തിക്കാൻ കഴിയുമോ? ഒരു അച്ഛൻ മകളെ കല്യാണം, ഇദ്ദേഹത്തോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ മകളാണോ എൻ്റെ മകളാണ്, ഇതിൽ നിങ്ങൾക്ക് ലജ്ജ തോന്നുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ അച്ഛൻ പറയും, ഞാൻ എന്തിനാണ് ലജ്ജിക്കുന്നത്, യഥാർത്ഥത്തിൽ അച്ഛനാണ് എങ്കിൽ.
ഉം. അങ്ങനെ പറഞ്ഞു.
ആ അദ്ദേഹം ഞാൻ എന്തിനാണ് ലജ്ജിക്കുന്നതെന്ന് അദ്ദേഹം ചോദിക്കുന്നത്. ചിലർ പറയുന്നുണ്ട് ഈ വിവാഹം സത്യമാണ് എങ്കിൽ, ഈ നടന്നത് സത്യമാണെങ്കിൽ ഇത് രണ്ടായിരത്തി ഇരുപതിൽ ഇറങ്ങിയ ഒരു വീഡിയോ എന്നാണ് പറയുന്നത്. അദ്ദേഹം എന്തിനാണിപ്പോൾ സമാജ്വാദി പാർട്ടി നേതാവ് ആ വീഡിയോ പങ്കു എക്സിൽ പങ്കുവച്ചതെന്ന് നമുക്കറിയില്ല.